ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതുതായി സ്ഥാപിക്കുന്ന ജലസംഭരണിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഏഹ്, നമ്മളെ ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും ഏഹ്, നിലമ്പൂർ നഗരസഭയും ഏഹ്, രോഗികൾക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജില്ലാ ഹോസ്പിറ്റൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏഹ്, മുന്നോട്ട് വ- വരുന്നുണ്ട്. ഏഹ്, നല്ല രീതിയിൽ ഈ ഏഹ്, സംഭരണി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ജലക്ഷാമം നേരിടുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ഈ ജലസംഭരണി യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു പരിധിവരെ ജലക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താനാകും. പരിപാടിയിൽ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, H M C അംഗങ്ങളായ K T Kunjan, E Padmakshan, Eranhikkal Ismail, K C Velayudhan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.